ലെൻസ്ഫെഡ്സ് എടിയൂർ യൂണിറ്റ് കൺവെൻഷൻ ചീനിച്ചോട് ഫെർടെക് ഇൻഡസ്ട്രിയൽ പാർക്കിൽ വെച്ച് നടന്നു കൺവെൻഷൻ ലെൻസ്ഫഡ്സ് വളാഞ്ചേരി ഏരിയ സെക്രട്ടറി അബ്ദുൽ നാസർ വാലയിൽ ഉദ്ഘാടനം ചെയ്തു യൂണിറ്റ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി പി കെ അവതരിപ്പിച്ച അനുശോചന പ്രമേയത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത് ലൻസ്ഫ്സ് എടിയൂർ യൂണിറ്റ് പ്രസിഡന്റ് ജിനീഷ് ടി കെ അധ്യക്ഷനായിരുന്നു ലെൻസ്ഫെഡ്സ് സംസ്ഥാന സമിതി അംഗം ഹൈദർ പി മുഖ്യപ്രഭാഷണം നടത്തി ഫിറോസ് എൻ ടി ഫൈസൽ ആദവനാട് രാജഗോപാൽ ടി ശ്രീജിത്ത് പി എം ഫാസിൽ പി സോമസുന്ദരൻ മിഥിലാജ് ശരത് എ സി ഷംസൂർ റഹ്മാൻ തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു സെമിനാറിൽ യൂണിറ്റി മെമ്പർമാർക്ക് പുറമെ ലെൻസ്ഫേഡ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള സ്റ്റുഡന്റ്സ് ചാപ്റ്ററിന്റെ ഭാഗമായി മജ്ലിസ് പോളി വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു ജില്ലയിലെ ലൻസ്ഫേഡ് സ്റ്റുഡന്റ്സ് ചാപ്റ്ററിന്റെ ഭാഗമായ ആദ്യത്തെ യൂണിറ്റാണ് യടിയർ യൂണിറ്റ് ചടങ്ങിൽ ഫെർടെക് ഇൻഡസ്ട്രിയൽ പാർക്ക് മാനേജിംഗ് ഡയറക്ടർ ഉസ്മാൻ കരിമ്പനയ്ക്കൽ പ്രൊഡക്ഷൻ ഡയറക്ടർ മുഹമ്മദ് അലി കല്ലൻ മാർക്കറ്റിംഗ് ഡയറക്ടർ ഷിയാബുൽ മൊയ്തീൻ കല്ലൻ എക്സിക്യൂട്ടീവ് പാർട്ട്ണർ മുഹമ്മദ് നൌഷാദ് ജനറൽ മാനേജർ സരുൺ പിയസ് സെയിൽസ് മാനേജർ ഫവാസ് എൻ കെ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു Steel windows and doors as a brand in catalog. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park, India's best quality steel windows and doors.